ഇന്ന് എന്നോട് ഞാൻ കണ്ടുമുട്ടിയ ചെറുപ്പക്കാരിൽ ഒരാൾ ഒരു മുസൽമാനാണ്. ആ കുട്ടി എന്നോട് ചോദിച്ചു, അല്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ പറയുമ്പോ ഒന്നും തോന്നരുത്, നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് ഞങ്ങളെ ഒന്നും വേണ്ടേ എന്നാണ് ചോദിച്ചത്. ഞാൻ ആ മോനോട് പറഞ്ഞു, മലപ്പുറത്ത് 10-20 വർഷം ജീവിച്ച ഒരാളാണ് ഞാൻ. ഞാൻ ആ മോനോട് പറഞ്ഞു, മലപ്പുറത്ത് കോൺഗ്രസിന്റെ ഒരു മുൻ നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ആര്യാടൻ മുഹമ്മദ് എന്നായിരുന്നു. ആര്യാടൻ മുഹമ്മദ് ഒരിക്കൽ വിദേശ രാജ്യത്ത് പോയി. വിദേശ രാജ്യത്ത് പോയിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഉപ്പയുടെ ഉപ്പയുടെ 4 തലമുറ പിന്നോട്ട് പോയാൽ രാമനോ അല്ലെങ്കിൽ രാഘവനോ ആയിരിക്കും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനും നിങ്ങളും ഹിന്ദുവും മുസൽമാനും എല്ലാവരും ഒന്നാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആരാധനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹത്തിന് ആദ്യമായി ഭരിക്കാൻ അവസരം കിട്ടിയപ്പോ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു മുസൽമാൻ ഡോക്ടർ അബ്ദുൽ കലാമിനെയാണ്. അവിടെ ഞങ്ങൾ ജാതി നോക്കിയില്ല, മതം നോക്കിയില്ല, വർഗമോ വർണ്ണമോ നോക്കിയില്ല. ഒരു വ്യക്തിയുടെ കഴിവും പ്രാപ്തിയും അത് മാത്രമാണ് നോക്കിയത്.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കത്തിക്കാളുന്നു. കടുത്ത വേനലിനെ വകവയ്ക്കാതെ തന്നെയാണ് ഓരോരോ സ്ഥാനാർത്ഥികളും അവരവരുടെ പ്രചരണ പരിപാടികളുമായി അവരവരുടെ മണ്ഡലത്തിൽ മുന്നേറുന്നത്. രാഷ്ട്രീയ നേതാക്കന്മാരും പ്രവർത്തകരും അണികളും എല്ലാം ഒരുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് എന്ന മാമാങ്കത്തെ വരവേൽക്കുവാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. ആരോപണ പ്രത്യാരോപണങ്ങളുമായി വിവിധ രാഷ്ട്രീയ കക്ഷികൾ തലങ്ങും വിലങ്ങും ശരമാരികൾ പെയ്തുകൊണ്ടിരിക്കുന്നു. ആർക്കാണ് കൂടുതൽ മേൽക്കൈ നേടുവാൻ സാധിക്കുക, ഏത് വിഷയം എടുത്തിട്ടാലാണ് ജനങ്ങൾ തങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഓരോ രാഷ്ട്രീയ കക്ഷികളുടെയും ലക്ഷ്യവും. അതിനുവേണ്ടി തന്നെയാണ് ഓരോരുത്തരുടെയും ഓട്ടവും. എല്ലാ മേഖലയിലുമുള്ള ജനങ്ങളെ തങ്ങൾക്കൊപ്പം നിർത്തി ജാതിമത വ്യത്യാസമില്ലാതെ സർവരുടെയും വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ വേണ്ടി ഓരോ രാഷ്ട്രീയ കക്ഷികളും പെടാപ്പാട് പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. മിക്കവാറും സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ അവരവരുടെ മണ്ഡലങ്ങളിൽ ഓരോ പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ പൗരത്വ ഭേദഗതി ബില്ലും ഏകീകൃത സിവിൽ കോഡും ബാബറി മസ്ജിദും ഇങ്ങ് അവസാനം ഇലക്ട്രൽ ബോണ്ട് വരെയും എത്തി നിൽക്കുന്നു ഓരോ രാഷ്ട്രീയ കക്ഷികളുടെയും വിവാദ വിഷയങ്ങളുടെ പട്ടികയിൽ. ഓരോരോ ജാതി മത വർഗങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിൽ ചെന്ന് ഓരോരുത്തരുടെയും സൗകര്യം പോലെ സമയം പോലെ എടുത്തു പ്രയോഗിക്കാവുന്ന വിഷയമായി മാറിയിരിക്കുന്നു ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡും പൗരത്വ ഭേദഗതി ബില്ലും ഇലക്ട്രൽ ബോണ്ട് എല്ലാം. ഏകീകൃത സിവിൽ കോഡിനെതിരെ, പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തിയുക്തമായി വാദിച്ചിരുന്ന ആളാണ് AICCയുടെ വക്താവായ KC Venugopal. ഇപ്പോൾ KC വേണുഗോപാലിന്റെ മണ്ഡലത്തിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ നടക്കുന്നത്. കാരണം KC Venugopal മത്സരിക്കുന്ന ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് MP ആയ ഇടതുപക്ഷത്തിന്റെ ആരിഫാണ് അദ്ദേഹത്തിനെ എതിർത്ത് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി. BJPയിൽ നിന്നാകട്ടെ കേരളത്തിന്റെ തന്നെ ഏറ്റവും പവർഫുള്ളായ നേതാവ് എന്ന് BJP അണികളും പ്രവർത്തകരും ഒരുപോലെ വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രനാണ് ആലപ്പുഴയിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. കടുത്ത ത്രികോണ മത്സരം തന്നെയാണ് ആലപ്പുഴയിൽ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ പൗരത്വ ഭേദഗതി ബില്ലും ഏകീകൃത സിവിൽ കോഡും വിഷയീകരിച്ചുകൊണ്ട് അത് തങ്ങൾക്ക് അനുകൂലമായി വോട്ടാക്കി മാറ്റുവാൻ വേണ്ടി ആരിഫും ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് MP ആയ ആരിഫും KC വേണുഗോപാലും KC വേണുഗോപാലിന്റെ അണികളുമെല്ലാം പ്രചരണ പരിപാടികളുമായി ഒരുപോലെ മുന്നേറുമ്പോൾ ആലപ്പുഴ മണ്ഡലത്തിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ശോഭാ സുരേന്ദ്രനോട് അവിടെയുള്ള ഒരു മുസ്ലിം സഹോദരൻ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. BJP എന്ന പ്രസ്ഥാനം എപ്പോഴും മുസ്ലിം സഹോദരങ്ങൾക്ക് എതിര് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമല്ലേ? നിങ്ങൾ മുസ്ലിം സമുദായത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നടക്കുന്നവരല്ലേ? ഇതാണല്ലോ പൗരത്വ ഭേദഗതി ബില്ലിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയുമ്പോൾ LDFും UDFും യോഗങ്ങളിൽ പ്രസംഗിക്കുന്നത്. ഇത്തരത്തിൽ ഒരു മതന്യൂനപക്ഷ വിഭാഗത്തെ നിങ്ങൾ ഒരു തരത്തിലും ഇന്ത്യയുടെ പൗരന്മാരായി കണക്കാക്കാത്ത ഒരു പാർട്ടിയല്ലേ എന്നൊക്കെ തന്നെയാണ് ആ മുസ്ലിം സഹോദരൻ ശോഭാ സുരേന്ദ്രനോട് പര്യടന വേളയിൽ ചോദിച്ചത്. ഇതിന് കൃത്യമായി തന്നെ ശോഭാ സുരേന്ദ്രൻ മറുപടി പറയുകയുണ്ടായി. അതായത് AICCയുടെ വക്താവായ KC Venugopal അടക്കം LDFന്റെ സ്ഥാനാർത്ഥിയായ സിറ്റിംഗ് MP ആയ ആരിഫ് അടക്കം ജനങ്ങൾക്കിടയിൽ മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ് അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധ സംഘടനയാണ് സമിതിയാണ് BJP എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഏകീകൃത സിവിൽ കോഡിന്റെ പേരിലോ അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി ബില്ലിന്റെ പേരിലോ നമ്മുടെ അയൽവക്കങ്ങളിൽ നിന്ന്, നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഏതെങ്കിലും ഒരാളെ, ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരനെ നാട് കടത്തിയതായി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറയാതെ പറഞ്ഞത്. അഥവാ BJP സർക്കാരിന് കേന്ദ്രത്തിൽ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു കാരണവശാലും ഇത് ഒരു മതാതീതമായ അല്ലെങ്കിൽ മതത്തെ വളർത്തുന്ന മത മൗലികവാദികളുടെ പാർട്ടിയാണ് എന്നുള്ള ഒരു ചിത്രം ഇല്ലാതിരിക്കുവാൻ വേണ്ടി തന്നെ മുസ്ലിം സമുദായത്തിലുള്ള ഒരാളെയാണ് ഇന്ത്യയുടെ രാഷ്ട്രപതിയാക്കിയത് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുകയുണ്ടായി. നിറഞ്ഞ കരഘോഷത്തോടു കൂടി തന്നെയാണ് ശ്രോതാക്കൾ ശോഭാ സുരേന്ദ്രന്റെ ഈ വാക്കുകളെ എതിരേറ്റത് എന്നുകൂടി എടുത്തു പറയേണ്ടതാണ്. അതായത് കേന്ദ്രത്തിൽ ആദ്യമായി BJPക്ക് അധികാരം കിട്ടിയപ്പോൾ ഡോക്ടർ APJ Abdul Kalam ആസാദിനെയാണ് രാഷ്ട്രപതിയായി നിയോഗിച്ചത്.
BJP എന്ന സംഘടനയ്ക്ക് ഏതെങ്കിലും തരത്തിൽ മുസ്ലിം സമുദായത്തോടൊരു വിരോധമുണ്ട് എന്നുണ്ടെങ്കിൽ, അവരെ മാറ്റി നിർത്തണം എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അബ്ദുൽ കലാമിനെ പോലുള്ള ഒരാളെ രാഷ്ട്രപതിയായി നിയോഗിക്കില്ലല്ലോ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ വാക്കുകളിലൂടെ പറഞ്ഞത്. അതായത് ഒരു കാരണവശാലും മുസ്ലിം സമുദായത്തിന് എതിരല്ല BJP എന്ന സംഘടന. അങ്ങനെയാണെങ്കിൽ ഭാരതീയ ഹിന്ദു പാർട്ടി എന്നല്ലല്ലോ തങ്ങളുടെ പാർട്ടിക്ക് നാമം ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ പേരിട്ടിരിക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഭാരതീയ ജനതാ പാർട്ടി എന്നാണ് ഈ പാർട്ടിക്ക് പേര് നൽകിയിരിക്കുന്നത്. അത് ഭാരതത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാ ജനവിഭാഗത്തിന്റെയും പാർട്ടിയാണ് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. അല്ലാതെ ഭാരതത്തിലെ ഹിന്ദുക്കളുടെ, ഹൈന്ദവരുടെ മാത്രം പാർട്ടിയല്ല BJP എന്ന് തന്നെ ശോഭാ സുരേന്ദ്രൻ എടുത്ത് വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ BJPയെ മറ്റിതര ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുവാൻ വേണ്ടി KC വേണുഗോപാലും അല്ലെങ്കിൽ ആരിഫും അടക്കമുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്ന കുപ്രചരണങ്ങളാണ് ഇത്തരത്തിൽ BJP ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയാണ് എന്നുള്ളത്. അത് കേവലം വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ് എന്നുള്ളത് നിങ്ങളെ അവർ തിരിച്ചറിയണം എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ തന്റെ വാക്കുകളിൽ എടുത്തു പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ ഇത്തരം പല വിഷയങ്ങളുമായി പലരും മുന്നോട്ട് വരും. അതിനെ അവർ യാതൊരു തരത്തിലുള്ള തത്വദീക്ഷയും കാണിക്കാതെ ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയും, പൗരത്വ ഭേദഗതി ബില്ല് എന്ന് പറയും. ഇത്തരം കാര്യങ്ങളെല്ലാം എന്നാണ് ചർച്ച ചെയ്തിരിക്കുന്നത്, ഏത് സമയത്താണ് ഇതിന്റെ പ്രസക്തി ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഇത് നടപ്പാക്കുന്നത്, നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് കേരളത്തിലെയോ അല്ല എന്നുണ്ടെങ്കിൽ ഭാരതത്തിലെയോ ഏതെങ്കിലും ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഇവിടെ ജനിച്ചു വളർന്നവർക്ക് ഇവിടെ നിന്ന് പോകേണ്ടതായ ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ടോ, എന്തിനു വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ കൈക്കൊണ്ടത്? രാജ്യസുരക്ഷയ്ക്ക് അതീവ പ്രാധാന്യം നൽകുന്ന ഒരു പാർട്ടിയായതിന്റെ പേരിൽ BJP രാജ്യസുരക്ഷയ്ക്ക് അനുകൂലമായ അല്ലെങ്കിൽ മറ്റു മത തീവ്രവാദ ശക്തികളിൽ നിന്ന് ഭാരതത്തിന്, ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുവാനോ അല്ലെങ്കിൽ അത്തരം തീവ്രവാദികളുടെ കയ്യിൽപ്പെട്ട് ഭാരതത്തിന്റെയും ഭാരതീയ ജനങ്ങളുടെയും ജീവിതം പൊലിയുവാൻ ഒരു കാരണവശാലും സമ്മതിക്കാത്ത ഒരു ഭരണകൂടം ചില ഭരണപരിഷ്കാരങ്ങൾ നിലവിൽ വരുത്തിയിട്ടുണ്ട്. അത് ഈ രാജ്യത്തിന്റെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി മാത്രം കൈക്കൊണ്ടിട്ടുള്ള നടപടിക്രമങ്ങൾ മാത്രമാണ്. അല്ലാതെ ഇന്ത്യയിലെ ഏതെങ്കിലും ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ ഇവിടെ നിന്ന് ഓടിക്കുവാൻ വേണ്ടിയാണ് ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കള്ളനാണയങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. KC വേണുഗോപാലിനെയും ആരിഫിനെയും പോലുള്ള അല്ലെങ്കിൽ അവരുടെ പാർട്ടി പ്രവർത്തകരുടെ ഇത്തരം ജൽപ്പനങ്ങൾ നിങ്ങൾ തിരിച്ചറിയണം. ഒരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടി ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരല്ല എന്ന് തന്നെ ശോഭാ സുരേന്ദ്രൻ തന്റെ വാക്കുകളിൽ എടുത്തു പറയുകയുണ്ടായി. തന്നെ സമീപിച്ച മുസ്ലിം സഹോദരനോട് അവർ കൃത്യമായി ഇത്തരം കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി. ഒരു പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഉള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായി എനിക്ക് സംവദിക്കാനുണ്ട്. എന്നാൽ ഇപ്പോ എന്നോടൊപ്പം 4 മണി മുതൽ ബൈക്കിൽ യാത്ര ചെയ്ത് നമ്മൾ ഓരോ ഇടവഴികളിലൂടെയും കടന്നു വന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്.
നന്ദി പറയുക എന്നുള്ള ഒരു ദൗത്യം മാത്രമാണ് ഈ സമയത്ത് ഞാൻ വിനിയോഗിക്കുന്നത്. ഇന്ന് എന്നോട് ഞാൻ കണ്ടുമുട്ടിയ ചെറുപ്പക്കാരിൽ ഒരാൾ ഒരു മുസൽമാനാണ്. ആ കുട്ടി എന്നോട് ചോദിച്ചു, അല്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ പറയുമ്പോ ഒന്നും തോന്നരുത്, നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് ഞങ്ങളെ ഒന്നും വേണ്ടേ എന്നാണ് ചോദിച്ചത്. ഞാൻ ആ മോനോട് പറഞ്ഞു, മലപ്പുറത്ത് 10-20 വർഷം ജീവിച്ച ഒരാളാണ് ഞാൻ. ഞാൻ ആ മോനോട് പറഞ്ഞു, മലപ്പുറത്ത് കോൺഗ്രസിന്റെ ഒരു മുൻ നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ആര്യാടൻ മുഹമ്മദ് എന്നായിരുന്നു. ആര്യാടൻ മുഹമ്മദ് ഒരിക്കൽ വിദേശ രാജ്യത്ത് പോയി. വിദേശ രാജ്യത്ത് പോയിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഉപ്പയുടെ ഉപ്പയുടെ 4 തലമുറ പിന്നോട്ട് പോയാൽ രാമനോ അല്ലെങ്കിൽ രാഘവനോ ആയിരിക്കും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനും നിങ്ങളും ഹിന്ദുവും മുസൽമാനും എല്ലാവരും ഒന്നാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട്, അദ്ദേഹത്തിന്റെ ചില പ്രവർത്തനങ്ങളോട് ഞങ്ങൾക്കൊക്കെ വിയോജിപ്പുണ്ട്. പക്ഷെ നാട്ടിൽ നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണെന്നും ഇവിടെ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും ഈ രാജ്യത്തിന്റെ മക്കളാണ് എന്നും, അതുകൊണ്ടല്ലേ ഞങ്ങളുടെ പാർട്ടിക്ക് ഞങ്ങൾ ഭാരതീയ ഹിന്ദു പാർട്ടി എന്നല്ലല്ലോ പേരിട്ടത്, ഭാരതീയ ജനതാ പാർട്ടി, ഭാരതത്തിലെ ജനങ്ങളുടെ പാർട്ടി. എത്രയോ വർഷം നല്ല ബുദ്ധിയുള്ള കഴിവും പ്രാപ്തിയുമുള്ള മുക്തർ അബ്ബാസ് നഖ്വി എന്ന് പറയുന്ന മുസൽമാന് ഭാരതീയ ജനതാ പാർട്ടി അറാമല്ലെങ്കിൽ? പ്രിയപ്പെട്ടവരെ, ഷാനവാസ് ഹുസൈൻ ലാൽകൃഷ്ണ അദ്വാനിജിയോടും മുരളി മനോഹർ ജോഷിജിയോടും വിജയരാജ സിന്ധ്യയോടുമൊപ്പം പ്രവർത്തിച്ച ശ്രീമാൻ ഷാനവാസ് ഹുസൈൻ ഇന്നും ബീഹാറിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നുവെങ്കിൽ, നജ്മ ഹെപ്തുള്ള അവർ പറയും, എന്റെ ഹൃദയത്തിൽ ഞാൻ ഖുർആൻ നെഞ്ചിൽ ചേർത്തിരിക്കുകയാണ്, പക്ഷെ എന്റെ രാഷ്ട്രത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് അത് സനാതന ധർമ്മമാണ് എന്ന് പറഞ്ഞ ആ നജ്മ ഹെപ്തുള്ളയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടി ആറാമല്ലെങ്കിൽ, 10 വർഷക്കാലമായി ശ്രീമാൻ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നതിന് മുൻപ് ആരാധനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹത്തിന് ആദ്യമായി ഭരിക്കാൻ അവസരം കിട്ടിയപ്പോ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു മുസൽമാൻ ഡോക്ടർ അബ്ദുൽ കലാമിനെയാണ്. അവിടെ ഞങ്ങൾ ജാതി നോക്കിയില്ല, മതം നോക്കിയില്ല, വർഗമോ വർണ്ണമോ നോക്കിയില്ല, ഒരു വ്യക്തിയുടെ കഴിവും പ്രാപ്തിയും അത് മാത്രമാണ് നോക്കിയത്. ഇപ്പൊ എന്താ സ്ഥിതി? കേരളത്തിൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് ഒരു വോട്ട് അമ്മമാരുടെ പേരിൽ, പെൺകുട്ടികളുടെ പേരിൽ ഒരു വോട്ട് ചെയ്യണമെങ്കിൽ ഉണ്ടോ എവിടെയെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജനറൽ സീറ്റിൽ മത്സരിപ്പിച്ചിട്ടുണ്ടോ? പണിയെടുക്കാത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാരായതുകൊണ്ടല്ല, പക്ഷേ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല കഴിവും പ്രാപ്തിയും തന്റേടവുമുള്ള പല കോൺഗ്രസിന്റെയും അഖിലേന്ത്യാ നേതാക്കന്മാരെയും സംസ്ഥാന തലത്തിൽ വളർന്നു വരുന്ന നേതാക്കന്മാരെയും വെട്ടിയൊതുക്കി താഴേക്കിടാൻ സോണിയ മാഡത്തിന് കഥ പറഞ്ഞു കൊടുത്ത ചരിത്രം പഠിപ്പിച്ച ശ്രീമാൻ KC വേണുഗോപാലാണ് ഓട്ടമുക്കാലിന്റെ വിലയാക്കി ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റിയത്. ഞങ്ങളുടെ ചില നേതാക്കന്മാർ പറയും ഈ KCയോട് ഞങ്ങൾക്ക് നല്ല നന്ദിയുണ്ട് എന്ന്. എന്താ കാര്യം? KC അഖിലേന്ത്യാ തലത്തിൽ ഇരിക്കുന്നിടത്തോളം ഉപ്പുവെച്ച കലം പോലെയായിട്ട് കോൺഗ്രസ് പ്രസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ. മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകൾ ശ്രീമതി പത്മജ, എന്താ അവർക്കൊരു സീറ്റ് മത്സരിക്കാൻ കൊടുത്താൽ പറ്റില്ലേ? തന്റെ ചെറുപ്പകാലം, ബാല്യം അച്ഛനെ കാണാൻ സാധിക്കാതെ അച്ഛൻ ഈ കേരളത്തിന്റെ പൊതുപ്രവർത്തന മണ്ഡലത്തിൽ നടക്കുന്ന സമയത്ത് ആ കുട്ടികൾ വേദനിച്ചിട്ടുണ്ടാകും, എനിക്കുറപ്പാണ്. കാരണം എന്താണെന്നറിയുമോ? 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ മകനെ ഞാൻ ഹോസ്റ്റലിൽ കൊണ്ട് ചെന്നാക്കി തിരിച്ചു പോരുമ്പോ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും തൃശ്ശൂരിൽ പോയി അന്വേഷിക്കാം. അവൻ പഠിച്ചത് ചിന്മയാ മിഷന്റെ സ്കൂളിലാണ്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് 1 കിലോ നേന്ത്രപ്പഴം കൊണ്ടുപോയി എന്റെ മകനെ മാത്രം കൊടുത്ത് തിരിച്ചു പോരുന്ന ഒരു അമ്മയല്ലായിരുന്നു ഞാൻ. ഞാൻ ഒരു മാസത്തിൽ ഒരിക്കൽ മാത്രമേ എനിക്ക് പോകാൻ സാധിച്ചിരുന്നുള്ളൂ. ആ ഒരു മാസത്തിലെ ഒരിക്കൽ ഞാൻ പോകുന്ന സമയത്ത് എന്റെ ഓട്ടോറിക്ഷ നിറയെ 2ഓ 3ഓ കൊല പഴുത്ത പഴങ്ങൾ കൊണ്ടുപോകുമ്പോ അവിടുത്തെ കുട്ടികൾക്ക് അവന് മതമോ ജാതിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഞാൻ അമ്മയായിരുന്നു. ഞാൻ ഇത് പറയാൻ കാരണം ആ കുട്ടികൾ കരഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയുമോ? സ്വന്തം കുട്ടിക്ക് അച്ഛനെ കാണാൻ പറ്റില്ലെങ്കിൽ, അമ്മയെ കാണാൻ പറ്റില്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് വേദനയുണ്ടാകും, നോവുണ്ടാകും. ആ നോവ് അനുഭവിച്ച ഒരു സ്ത്രീയാണ് കരുണാകരന്റെ മകൾ പത്മജയുടെ ബാല്യമെങ്കിൽ ആ പത്മജയൊക്കെ വീടിനകത്തുള്ള പണി ചെയ്താൽ മതി എന്ന് പറഞ്ഞ് സ്വന്തം ചേട്ടൻ അപഹസിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയുമോ? ഈ KC വേണുഗോപാലിനെ പേടിച്ചിട്ടാണ്. ഉള്ളിന്റെ ഉള്ളില് സ്വന്തം സഹോദരിയോട്, ഞാൻ പത്മ ചേച്ചിയോട് പറഞ്ഞു, ഉള്ളിന്റെ ഉള്ളില് ചെറിയ സ്നേഹമൊക്കെ മുരളിയേട്ടൻ ഉണ്ടാകും, പക്ഷേ അത് പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. പ്രകടിപ്പിച്ചാൽ പിന്നെ മുരളീധരനും BJPയിലേക്ക് വരേണ്ട ഒരു സാഹചര്യമായിരിക്കും അഖിലേന്ത്യാ തലത്തിൽ ഉണ്ടാകുക. മനസ്സിൽ കച്ചിട്ട് തുപ്പാനും വയ്യ, അല്ലെ, മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന് പറഞ്ഞ സാഹചര്യമാണ് കോൺഗ്രസിലെ പലർക്കുമുള്ളത്. ഇന്ന് എനിക്കെതിരായിട്ട് മത്സരിക്കുന്ന KC Venugopal ഒരു കേസ് കൊടുത്തിരിക്കുകയാണ് പോലീസ് സ്റ്റേഷനിൽ.
സാറേ, കേരളത്തിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാത്തതിന്റെ കുഴപ്പമാണ് താങ്കൾക്ക്. ഇതിനു മുൻപ് താങ്കൾ മുകളിൽ ഗ്യാലറിയിൽ ഇരുന്നിട്ടേ കളി കണ്ടിട്ടുള്ളൂ. ഞാനുണ്ടല്ലോ, ഞാൻ പാടത്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഒരു മക്കളെ വളർത്താൻ വേണ്ടി കൂലിപ്പണിക്ക് പോയി ഒരു പാവപ്പെട്ട അച്ഛന്റെ മകളായിട്ട് ഞാൻ ജനിച്ച് കടന്നു വന്ന് പൊതുപ്രവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ കേസിയല്ല, അതിന്റെ അപ്പുറത്തുള്ളവൻ കേസ് കൊടുത്താലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പറഞ്ഞ വാക്ക് മാറ്റി പറയുന്ന ചരിത്രം എനിക്കില്ല.